ഒരു റോഡ് ട്രിപ്പിന് ഇറങ്ങിയതാണ് ഞാനും എന്റെ ഒരു കസിന്റെ മോനും കൂടി. ഞങ്ങൾ അങ്ങനെ നേരെ വണ്ടി ഓടിച്ചിട്ട് ഇവിടെ എത്തി. ഇനി ഇവിടെ നിന്ന് നാളെ കൊല്ലൂരിലേക്കാണ് ഞങ്ങളുടെ യാത്ര, കൊല്ലൂർ മൂകാംബിക ദർശനം. അപ്പോൾ ഇവിടെ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഈ തലക്കാവേരി എന്ന് പറയുന്നത് ഈ കാവേരി നദി ഉത്ഭവിക്കുന്ന സ്ഥലമാണ്. ഇതിപ്പോൾ ഒരു നിങ്ങൾക്ക് കാണാം പുറകിൽ കോടയെല്ലാം ഉണ്ട്. ഇവിടെ നല്ല തണവാണ്, രാത്രി നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ഇന്നലെ ഒരു 4:45 ഞങ്ങളിവിടെ എത്തി. അപ്പോൾ അവിടെ 4:30-ന് അവിടുത്തെ ഈ സ്നാനം ക്ലോസ് ചെയ്യും. അവിടെ ഈ കാവേരി നദി ഉത്ഭവിക്കുന്ന സ്ഥലത്തൊരു കുളം പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതിന്റെ ഫ്രണ്ടിലായിട്ട് ഉത്ഭവ സ്ഥാനമുണ്ട്. ശരിക്കും അതിന്റെ ഉള്ളിൽ നിന്നാണ്, അടിയിൽ നിന്നാണ് ഈ നദി പൊട്ടി ഇങ്ങനെ സ്വമേധയാ വരുന്നത്, വെള്ളം ഒഴുകി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് വെള്ളം ഒഴുകി പുറത്തേക്കും പോകുന്നുണ്ട്. അത് 24 മണിക്കൂറും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ദേവിയുടെ ഒരു ചെറിയൊരു പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഐതിഹ്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ കുളത്തിൽ വന്നിട്ട് 3 പ്രാവശ്യം മുങ്ങി കുളിക്കണം. അപ്പോൾ പൂജാരി ആ തീർത്ഥക്കുളത്തിൽ നിന്നും നമുക്ക് നമ്മുടെ തലയിലേക്ക് വെള്ളം അവരിങ്ങനെ തളിക്കും, കോരിങ്ങനെ ഒഴിക്കും. അപ്പോൾ അത് ചെയ്താൽ ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ളതായ കുറേ പാപകർമ്മങ്ങളും മുൻജന്മ ബന്ധമുള്ള കുറേ ദോഷങ്ങളൊക്കെ മാറിയിട്ട് തലവര നമ്മളുടെ മാറിപ്പോകും. എന്ന് വെച്ചാൽ ബെറ്റർ ആവും എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു ഐതിഹ്യമാണ്. പക്ഷേ ഒത്തിരി ആളുകൾ ഇവിടെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള ആളുകൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ മുഴുവനും ഞാൻ കണ്ടത് മുഴുവൻ കർണാടകത്തിൽ നിന്നുള്ള ആൾക്കാരെയാണ് കൂടുതലായിട്ട് കണ്ടത്, മലയാളികളൊന്നും കണ്ടില്ല. ഒരുപാട് തിരക്കൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു ഉത്സവത്തിന്റെ സമയമാണ്. 17 ദിവസം ഇവിടെ ആളുകൾ, ഈ ഭാഗത്തുള്ള ആൾക്കാരൊന്നും ഇറച്ചി മീനൊന്നും കഴിക്കില്ല. അവർ വളരെ നിഷ്ഠയോട് കൂടിയിട്ടാണ് ഇവിടെ നീങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഹോട്ടലുകളിലൊക്കെ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞത് ഇങ്ങനെ ഉത്സവമാണ്. ഈവൻ മുട്ട പോലും ഇവിടെ കിട്ടില്ല, ഒന്നും ഇവിടെ എല്ലാം ബാൻ ചെയ്തേക്കണം. സമയത്ത് ആരും ഉപയോഗിക്കില്ല, വിൽക്കാനും പാടില്ല, ഉപയോഗിക്കാനൊന്നും പാടില്ല. അങ്ങനെയൊക്കെയുള്ള ചില അനുഷ്ഠാനങ്ങളുണ്ട്. പിന്നെ ഇവിടെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും എല്ലാവരും വളരെ ഭക്തിയിലും ഒക്കെ പോകുന്ന ആൾക്കാരായിട്ട് തോന്നി. എല്ലാവരും വളരെ ഭവ്യതയൊക്കെ ഉള്ള ആൾക്കാരാണ്, നല്ല മനുഷ്യന്മാരാണ്. കുറേ കണ്ട ആൾക്കാരൊക്കെ നല്ല മനുഷ്യരായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് ഇന്നലെ വന്നിട്ട് ഇവിടെ കുളിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളിവിടെ അവിടെ നിന്ന് അമ്പലത്തിന്റെ അവിടെ നിന്ന് ഇറങ്ങി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കയറ്റമാണ്. ഒരു 7 കിലോമീറ്റർ നമ്മൾ ആദ്യം വരുന്നൊരു കാവേരിയുടെ സംഗമ സ്ഥാനമുണ്ട്, ത്രിവേണി സംഗമം എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഒരു 7 കിലോമീറ്ററാണ് മുകളിലോട്ട് നമുക്ക് വണ്ടി ഓടിച്ച് ഇങ്ങോട്ട് മുകളിലേക്ക് വരേണ്ടത്. അപ്പോൾ ഇതിനടുത്തായിട്ട് തന്നെ 1 കിലോമീറ്റർ ഈ തലക്കാവേരിയിൽ നിന്ന് 1 കിലോമീറ്റർ ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു തേനും ഒക്കെ വിൽക്കുന്ന ചൊറുക്ക അല്ലെങ്കിൽ സ്പൈസസ് ഒക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്.
എല്ലാ സാധനം കിട്ടും ഇവിടെ. അപ്പോൾ ആ കടക്കാരൻ്റെ മുകളിലായിട്ടൊരു ഹോം സ്റ്റേ ഉണ്ട്. ആകെ ഇവിടെ 2 ഹോം സ്റ്റേ മറ്റേ ഉള്ളൂന്ന് തോന്നുന്നു. അപ്പോൾ കുഴപ്പമില്ലാത്ത, തിരക്കില്ലാത്ത നല്ല റൂമുകളാണ്. അപ്പം ഞങ്ങളതിൻ്റെ മുകളിൽ ഇവിടെ അങ്ങനെ ഇന്നലെ വന്ന് റൂമെടുത്തു. അപ്പോൾ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ 9 മണിക്കാണ് അവിടെ ഈ കുളിക്കുന്ന ഇത് 9 മണിക്കാണ് ഓപ്പൺ ആവുന്നത്. അവിടെ പോയിട്ട് ഈ നല്ല തണുപ്പാണ്. ഈ തണുപ്പത്ത് പോയാൽ ഇനി ഇറങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞുകൂടാ. എന്നാലും കുറച്ചും കൂടി ലേറ്റായിട്ട് ഞങ്ങൾ പോവുള്ളൂ. വെള്ളത്തിന് നല്ല തണുപ്പായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ അവിടെ പോയിട്ട് കുളിച്ചിട്ട് ആണ് ഞങ്ങൾ കൊല്ലൂർ മൂകാംബികയിലോട്ട് പോകുന്നത്. അപ്പോൾ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഉച്ചയ്ക്ക് അടയ്ക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും ഓപ്പൺ ആവും. ഒരു മണിക്കൂറോട്ടം ഗ്യാപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ 4:30 ക്ലോസ് ചെയ്യും. ഇതിവിടെ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, 4:30 ഈ കുളിക്കുന്ന ചടങ്ങ് അവസാനിക്കും. പിന്നെ നിങ്ങൾക്ക് അവിടെ മുകളിൽ ക്ഷേത്രമുണ്ട്, ശിവൻ്റെ ക്ഷേത്രമുണ്ട്, ഗണപതിയുടെ ക്ഷേത്രമുണ്ട്, മഹാഗണപതിയാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് തൊഴാം. പക്ഷേ നിങ്ങൾക്ക് കുളിക്കണമെന്നുണ്ടെങ്കിൽ 4:30 മുമ്പ് ഇവിടെ എത്തണം. ഞങ്ങൾ 15 മിനിറ്റ് വൈകൊണ്ടാണ് ഇവിടെ ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യേണ്ടി വന്നത്. അല്ലെങ്കിൽ ഇന്നലെ തന്നെ ഞങ്ങൾ കുളിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ മടിക്കേരിയിലോട്ട് പോയേനെ. മടിക്കേരി ഒന്ന് സന്ദർശിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല, കാരണം ഇവിടെ സ്റ്റേ എടുക്കേണ്ടി വന്നു. പക്ഷേ ഇവിടെ സ്റ്റേ എടുത്തത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം നല്ലൊരു ക്ലൈമറ്റ്, കൊടകിൻ്റെയൊക്കെ പോലെ തന്നെ മടിക്കേരിയുടെ പോലെ തന്നെ ഒരു കാലാവസ്ഥ തന്നെ ഇവിടെ ഉണ്ട്. നല്ല തണുപ്പ്, കോട നിങ്ങൾക്ക് കാണാം, പുറകെ കാണാം, കോടയെല്ലാം കാണാം. അപ്പോൾ ഇത് ഞാനിവിടെ വരാൻ കാരണം, ഞാനൊരു 8 മാസം മുന്നേ ഞാൻ ഫാമിലിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു പ്രാവശ്യം ഇതുപോലെ തന്നെ വേറെ സ്ഥലത്തോട്ട് പോകുന്ന വഴിക്കൂടെ കയറിയതാണ്. ഇവിടെ വന്ന് ഞാൻ ഇതുപോലെ തന്നെ മുങ്ങി കുളിച്ചതാണ് ഒരു പ്രാവശ്യം. ആ മുങ്ങിക്കുളിച്ചതിന് ശേഷമാണ് ഞാൻ ഈ സ്പിരിച്വാലിറ്റിയിലോട്ട് കൂടുതലായിട്ട് ഇറങ്ങി വന്നത്. എന്ന് വെച്ചാൽ ആളുകൾ എന്നെ അറിഞ്ഞു തുടങ്ങിയത്. ഒരു ഓപ്പണിങ് എനിക്ക് കിട്ടി ഇതിനകത്തുനിന്ന്. ഒത്തിരി ആൾക്കാർ ഇപ്പം എനിക്ക് എൻ്റെ ക്ലയൻറ്റായിട്ടും ഓരോ ഉപദേശങ്ങൾ ചോദിക്കാനൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ വിളിക്കുകയും വരികയും ചെയ്യുന്നുണ്ട്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. നേരത്തെ ഞാൻ എന്നിൽ മാത്രം ഒതുങ്ങി എൻ്റേതായ മെഡിറ്റേഷൻ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നിൽ മാത്രം ഫോക്കസ്ഡ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവരിലേക്കും എൻ്റെ ഈ ഒരു ഹീലിങ്ങിൻ്റെ ഇതാണെന്നുണ്ടെങ്കിൽ ദേവിയുടെ അനുഗ്രഹമാണെങ്കിലും എത്തിക്കാനുള്ളൊരു അവസരം ഇവിടെ വന്ന് കുളിച്ചതിന് ശേഷമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഇതൊരു എന്താ പറയുക, ഒരു തലവര എൻ്റെ മാറിയെന്ന് വേണമെങ്കിൽ പറയാം എനിക്ക്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഒന്നുകൂടി ഇവിടെ ഒന്നുകൂടി വന്നൊന്ന് ദർശനം നടത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഇഷ്ടമുള്ളവർ, താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇവിടെ വരണം. ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാനൊരു ചെറിയൊരു ഇൻ്റർവ്യൂ ഇവിടുത്തെ ഈ ഹോട്ടലിൻ്റെ ആളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് ഒരു വീഡിയോ പറ്റുവാണെന്നുണ്ടെങ്കിൽ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ട് കൂടുതൽ പ്രത്യേകതകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്.
അവിടെ ഈ മുകളിൽ ചെന്നാൽ അവിടെ ഫോട്ടോഗ്രാഫിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, അവിടെ നിരോധനമൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ഞാനൊരു ഷോർട്ട് വീഡിയോ എന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ കൂടി അവിടെ എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും നല്ല തണുപ്പാണ്, നല്ല കാറ്റുമുണ്ട്. നല്ല സുഖകരമായൊരു കാലാവസ്ഥയാണ്. നമ്മുടെ മൂന്നാറൊക്കെ പോലെയുള്ള നല്ലൊരു കാലാവസ്ഥയുള്ള സ്ഥലമാണ്. അപ്പോൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ ഒന്ന് സ്റ്റേ ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും. കാരണം അല്ലെങ്കിൽ താഴെ ഒരു 7 കിലോമീറ്റർ താഴേക്ക് ഇറങ്ങിപ്പോയാൽ ത്രിവേണി സംഗമമുണ്ട്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു മയൂര ഹോട്ടലുണ്ട്. കഴിഞ്ഞ തവണ ഞങ്ങൾ അവിടെയാണ് താമസിച്ചത്, മയൂര. അത് ഗവൺമെൻറ്റിൻ്റെ ഹോട്ടലാണ്. അവിടെ എത്രയാണ് 2500 രൂപ മറ്റോ ആണോ എന്നുള്ളത് വാടക എനിക്ക് തോന്നണം. ഒരു നോർമൽ റൂമാണ്, അത്ര ലക്ഷറി ഒന്നുമല്ല, ഒരു മീഡിയം ടൈപ്പിലുള്ള റൂമാണ്. ഫുഡ് അവിടെ അവൈലബിൾ ആണ്. പിന്നെ അവിടെ വേറെ ഹോട്ടൽസൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്, ഈ ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസ്, ഈ ഹോം സ്റ്റേയുടെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതിൻ്റെ ആളുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. താല്പര്യമുണ്ടെങ്കിൽ ഇയാളെ വിളിച്ചിട്ട് നിങ്ങൾക്ക് റൂം ബുക്ക് ചെയ്ത് വരാവുന്നതാണ്. ഇവിടെ 6 മുറിയോ മറ്റോ ഉണ്ട്. അതായത് ഡബിൾ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 പേർക്ക് എടുക്കാവുന്ന അത്രയും സൗകര്യമുണ്ട്. വലിയ കട്ടിലാണ്, 2 കട്ടിലുണ്ട്, അതിനകത്ത് 4 പേർക്ക് എടുക്കാം. സിംഗിൾ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേരുടെ ഒക്യുപ്പൻസിയാണ്. രണ്ടാൾക്ക് സുഖമായിട്ട് കിടക്കാം, അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം ഉണ്ട്. അപ്പോൾ അത്രയും ആണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് ഞാൻ അനുഭവസ്ഥനാണ്. ഇതിനകത്ത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ തലക്കാവേരിയിൽ തീർച്ചയായിട്ടും വരണം. പിന്നെ നിങ്ങൾക്ക് കൊടക് അല്ലെങ്കിൽ നമ്മുടെ മടിക്കേരി ഇവിടുന്ന് 40 കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ മടിക്കേരിയിൽ വേണമെങ്കിൽ അവിടെ സ്റ്റേ എടുത്താൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ഇവിടെ വന്ന് പോകാവുന്നതാണ്. മടിക്കേരിയിൽ വന്ന് സ്റ്റേ ചെയ്യുക, അവിടെ നിങ്ങൾക്ക് ചുറ്റിക്കറങ്ങാനുള്ള സ്ഥലങ്ങളുണ്ട്, കുറേ സ്ഥലങ്ങളുണ്ട്, വാട്ടർഫോൾസ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു 40 കിലോമീറ്റർ ഡ്രൈവ് ചെയ്താൽ ഏകദേശം ഒരു, എനിക്ക് തോന്നുന്നു ഒരു 1.5 മണിക്കൂർ ഡ്രൈവ് ചെയ്യണം. 1.5 മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ തലക്കാവേരിയിൽ എത്താൻ പറ്റും. അപ്പോൾ ഒരു 3 മണിക്കൂർ, പിന്നെ അവിടെ ഒരു അരമണിക്കൂർ മതിയാവും കുളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൂടി നിങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. പിന്നെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് കാസർഗോഡേക്ക് പോകാനുള്ള വഴിയുണ്ട്. ഇവിടെ നിന്ന് കാസർഗോഡ് നേരിട്ട് പോകാം. അപ്പോൾ കൊല്ലൂർ മൂകാംബികക്കോ മറ്റോ പോകുന്ന ആൾക്കാർ, ഉടുപ്പിയിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ നേരെ അങ്ങനെ ആ വഴി നിങ്ങൾക്ക് മംഗലാപുരം പിടിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് കൊല്ലൂരിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആ വഴി കാസർഗോഡ് വഴി പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭക്തന്മാരായ ആൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ചിലപ്പോൾ നിങ്ങളുടെ ഇത് ഇവിടെ വന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം, ഒരു മാറ്റിമറിയാവുന്ന ഒരു കാര്യം സംഭവിക്കാം. അത് പറ്റാവുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഇവിടെ വരണം. അപ്പോൾ ഞാനിവിടെ വന്നിങ്ങനെ എനിക്ക് എക്സ്പീരിയൻസ് കിട്ടിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂടെയുള്ള പയ്യനുണ്ട്, അവനെ ഒന്ന് ഇവിടെ ഒന്ന് കുളിപ്പിക്കാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് ആക്ച്വലി. അപ്പോൾ അനുഭവം ആണ് ഗുരു. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇവിടെ വന്ന് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.